റോഡ് പണിക്കാരനാ. എത്ര രൂപ കിട്ടും ഇച്ചാ പണിക്ക്? അത് ഇച്ചാടെ ചട്ടി, ഇത് എൻ്റെ ചട്ടി. പേരെഴുതിയേക്കാം. എന്നിട്ട് നമ്മൾ ഇവിടെ ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ഇതെല്ലാം ഇങ്ങനെ കിളുത്ത് കയറി വരും. ഈ രണ്ട് ചട്ടി ഇങ്ങനെ. പിന്നെ ഇവിടെ മുകളിൽ നമ്മൾ പൂന്തോട്ടമാക്കും. ഏ അതൊക്കെ പൊളിച്ചു മാറ്റി, മരമൊക്കെ പുഴുതു മാറ്റി. ഒന്നും മിണ്ടായിരിക്കാവോ? ഇത് അപ്പൂസും അമ്മൂസും ഉള്ള പോലെയാണല്ലോ. ദേ മൂന്നാമത്തെ ആള് ദേ അവിടുന്ന് ഇവിടുന്ന് എല്ലാം വരുന്നു. പുറകെ നോക്കി. ഹലോ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ കുറച്ച് ഗാർഡനിങ് പണിയായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. കുറച്ച് നാൾ കൂടി ഞങ്ങൾ വിചാരിക്കുന്നതാണ് ഞങ്ങളുടെ കയ്യിലുള്ള തുളിപ്പ് ബൾബ്സ് ഒന്ന് നടണമെന്ന്. ഇതിപ്പോൾ നടാൻ ലേറ്റായി. ഇവിടെ കാൻബറയിൽ ഈ തുളിപ്പ് ബൾബ്സ് ഈ ഏപ്രിൽ മെയ് ഈ രണ്ട് മാസങ്ങളിൽ നടേണ്ടതാണ്. പക്ഷേ ഇതിപ്പോൾ ജൂണായി. പക്ഷേ എന്നാലും തണുപ്പ് ഉള്ളതുകൊണ്ട്, തണുപ്പ് ഇവിടെ കുറച്ചുകൂടെ കൂടുതലുള്ളത് കൊണ്ട് കുഴപ്പമില്ലായിരിക്കും എന്ന് വിചാരിച്ച് ഞങ്ങൾ ഇനിയെങ്കിലും നടുകയാണ്. ഇവിടെ കാൻബറയിൽ എല്ലാ വർഷവും ഫ്ലവർ ഷോ, തുളിപ്സിൻ്റെ ഒരു ഫ്ലവർ ഷോ ഉണ്ട്, floriade എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടെ ആ ഫ്ലവർ ഷോ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് അവിടെ പോയി ഈ ബൾബ് ഡിഗ് ചെയ്തിട്ട് വരാം. നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് അവിടെ ഒരു ചെറിയൊരു പൈസയുണ്ട് അതിൻ്റെ ബാഗിന് വേണ്ടിയിട്ട്. നമുക്കിഷ്ടം പോലെ അതിനകത്ത് തുളിപ്പ് ബൾബ് നിറച്ചിട്ട് വരാം. അത് ആ പൈസ ഒരു ചാരിറ്റിക്കാണ് അവർ ഉപയോഗിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പറിച്ചുകൊണ്ട് വന്ന കുറേ ബൾബ് ഇരിപ്പുണ്ട്. അപ്പോൾ അത് ഞങ്ങൾ ഇവിടെ ചെറുതായിട്ടൊന്ന്, എല്ലാ പ്രാവശ്യവും ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യത്തത് ഞങ്ങൾ വലിയ കാര്യമായിട്ടൊന്നും കെയർ ചെയ്തില്ലായിരുന്നു, അതുകൊണ്ട് അധികം ഉണ്ടായിട്ടില്ലായിരുന്നു. ഈ പ്രാവശ്യം ഞങ്ങൾ ഒന്ന് ചെറുതായിട്ട് ഒരു ഫ്ലോറിയാഡിൻ്റെ ഇവിടെ എല്ലാ സ്ഥലത്തും, ഇവിടെ സ്കൂളുകൾ, ഹോസ്പിറ്റൽ, അങ്ങനെ മിക്കയിടങ്ങളിലും ഫ്ലോറിയാഡിൻ്റെ ഒരു ചെറിയൊരു മിനി വേർഷൻ ഇവർ ക്രിയേറ്റ് ചെയ്യാറുണ്ട്. എന്താ കുറേ ഇവർ തന്നെ, ഗവൺമെൻറ് തന്നെ മണ്ണൊക്കെ കൊണ്ട് പോട്ട് മിക്സൊക്കെ കൊണ്ടിട്ട് ബൾബൊക്കെ നട്ട് അങ്ങനെ അവിടെ എല്ലാം ഇങ്ങനെ നമ്മൾ ആ സമയമാകുമ്പോഴത്തേക്കും മിക്കയിടത്തും ഈ തുളിപ്സിൻ്റെ പൂക്കൾ നമുക്ക് കാണാം. കാക്കകൾ. അപ്പോൾ അതുപോലെ ഒരു ചെറിയൊരു വേർഷൻ ഞങ്ങളുടെ വീട്ടിലും നമ്മുടെ ഗാർഡനിലും ഉണ്ടാക്കാനാണ് ഈ വർഷത്തെ പ്ലാൻ. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്നും എങ്ങനെയാണ് നടേണ്ടതെന്നും ഒക്കെ ഞങ്ങൾ നടുന്നത് എങ്ങനെയാണെന്ന് ഒന്ന് കാണിക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് തുടങ്ങാം. ഇതിവിടെ വീട് മേടിച്ചപ്പോൾ ഇവിടെ കുറച്ച് സ്ഥലത്ത് ഇങ്ങനെ മണ്ണൊക്കെ ഇട്ട് അതിൻ്റെ നടുക്കായിട്ടൊരു മരവും ഇവിടെ ഒരു ചെറിയൊരു ഗാർഡൻ സെറ്റപ്പൊക്കെ ആയിരുന്നു. ഞങ്ങൾക്കത് അത്രയും അങ്ങോട്ട് ഇഷ്ടപ്പെടാഞ്ഞതുകൊണ്ട് ഞങ്ങളതൊക്കെ പൊളിച്ചു മാറ്റി, മരമൊക്കെ പുഴുതു മാറ്റി. ഒന്നും മിണ്ടായിരിക്കാവോ? ഇത് അപ്പൂസും അമ്മൂസും ഉള്ള പോലെയാണല്ലോ. മരമൊക്കെ പിഴുതു മാറ്റി ഞങ്ങൾ ആ മണ്ണൊക്കെ എടുത്ത് മാറ്റി. എന്നിട്ട് ഇവിടെയൊക്കെ പുല്ല് ഇട്ടു, പുല്ലിൻ്റെ വിത്തിട്ടു. പക്ഷേ പുല്ലിൻ്റെ വിത്ത് ഇവിടെ ഞങ്ങൾ വേറെ മണ്ണൊന്നും ഇടാതെയാണ് പുല്ലിൻ്റെ വിത്തായിട്ട്, അല്ലാതെ പുല്ല് മറ്റേ അല്ലാത്ത രീതിയിൽ ഇട്ടിരുന്നെങ്കിൽ ചിലപ്പോൾ കിളുത്തേനെ, പുതിയ മണ്ണൊക്കെ ഇട്ടിട്ടിരുന്നെങ്കിൽ കിളുത്തേനെ. പക്ഷേ അങ്ങനെയൊന്നും ഞങ്ങൾ ചെയ്യാതെ ജസ്റ്റ് പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്താ കഴിഞ്ഞ ഞങ്ങൾ മേടിച്ചിട്ട് ആദ്യത്തെ ആ വർഷം, വീട് മേടിച്ച ആദ്യ വർഷം പുല്ല് ഇവിടെ നന്നായിട്ട് കിളുക്കാത്തത് കൊണ്ട് ഞങ്ങൾ ഇവിടെ തന്നെ ഇപ്രാവശ്യം floriade ചെറിയ രീതിയിൽ സെറ്റ് ചെയ്യാമെന്ന് ഓർത്തു. ഇവിടെയാണ് അപ്പോൾ ഞങ്ങൾ ബൾബ് കുഴിച്ചിടാൻ പോകുന്നത്. ഇവിടെ ഇപ്പോൾ ചെറുതായിട്ട് വട്ടത്തിലൊരു കുഴിയെടുത്തിട്ട് ഇതിനകത്ത് കമ്പോസ്റ്റും കമ്പോസ്റ്റും പോട്ട് മിക്സൂടെ നിറച്ചിട്ട് നമുക്ക് കാണാതെ. അപ്പോൾ നമുക്ക് കമ്പോസ്റ്റ് എടുക്കാൻ പോകാം. ഇതിപ്പം ഈ ഇവിടുന്ന് എടുത്ത മണ്ണാണ്. ഇത് ഇതിനകത്ത് ഇടുന്നില്ല, കാരണം ഇത് അത്രയ്ക്ക് എന്താ പ്രത്യേകിച്ച് വളമൊന്നും ഇല്ലാത്ത മണ്ണാണ്. നല്ല കാലാവസ്ഥയിൽ ദേ മൂന്നാമത്തെ ആള് ദേ അവിടുന്ന് ഇവിടുന്ന് എല്ലാം വരുന്നത്. പുറകെ നോക്കി പുഴുണ്ടോ അതിനകത്ത്? വട്ടം കൂടി കാക്ക പട്ടി വേണ്ടി വരും. ദേ അവനിച്ചിരി കൊടുക്കാൻ ചോദിക്കുന്നു, കരഞ്ഞു. അയ്യോ, അതല്ല കരഞ്ഞ്, ആ നോക്കി നിന്നവനാ കരഞ്ഞ്. ഇനി അടുത്ത ആള് വന്ന് കഴിച്ചോളാൻ. ദേ അടുത്ത ആളെ വിളിച്ച്. അയാൾ അപ്പൻ. ഇനി മോൻ, ഒന്നാമത്തെ മോനും രണ്ടാമത്തെ മോനും. ഇവർക്ക് രണ്ട് മക്കളായോ? നമ്മുടെ മക്കളല്ലേ? ഇവർക്ക് ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ. ഇതാണ് ഞങ്ങളുടെ കമ്പോസ്റ്റ് ബിന്ന്. ഇതിനകത്ത് ആക്ച്വലി ഇത് നന്നായിട്ട് കമ്പോസ്റ്റ് ആയിട്ടില്ല. ഞങ്ങൾ ഈയിടെയൊക്കെ ഇട്ടതാണ്. പക്ഷേ ഇത് തന്നെ ഇട്ട് കൊടുക്കാമെന്ന് ഓർത്തു. അതിനകത്ത് കിടന്ന് ആയിക്കോളുമല്ലോ. വേറെ കമ്പോസ്റ്റ് ആയതിരിപ്പുണ്ട് അവിടെ, കുറച്ച് അതുകൂടെ എടുക്കാം. കുറച്ച് മതി മറ്റത് എടുക്കാം. ഞങ്ങളുടെ വികലാംഗൻ വീൽബാരോയാ. 3 വർഷം കൊണ്ട് അത് എടുക്കാത്ത പണിയില്ല. 3 അല്ല 4 വർഷം.
അപ്പോൾ നമ്മൾ ആദ്യം കോഴിവളം ഇട്ടു, പിന്നെ കുറച്ച് NPK. അത് ഞങ്ങൾ ഈ ചെടികൾക്ക് മാത്രം, പൂക്കൾ ഉണ്ടാകുന്ന ചെടികൾക്ക് മാത്രം ഇടാറുണ്ട് ചിലതിനൊക്കെ. പിന്നെ കുറച്ച് ബ്ലഡ് ആൻഡ് ബോൺ, അതാകുമ്പം കുറച്ച് സ്ലോ റിലീസിങ് ഫെർട്ടിലൈസർ ആണല്ലോ, അപ്പം അതിട്ടു. അത് കഴിഞ്ഞിട്ട് ഇത് പോട്ട് മിക്സ് ആണ്, all purpose floor pot mix. All purpose fluoro all purpose float, പക്ഷേ ഓൾ പർപ്പസ് പോട്ട് മിക്സ്. ഈ ബൾബാണെങ്കിൽ നടുമ്പോൾ നല്ലതായിട്ട് താന്നിരിക്കണം, 10 to 15 centimetre താഴെ ആയിരിക്കണം ബൾബ് ഇരിക്കേണ്ടത്. അതിങ്ങനെ താഴേന്നേ പൊട്ടി മുളച്ചിങ്ങനെ വരിക ചെയ്യുന്നത്. അപ്പോൾ പോട്ട് മിക്സ് കുറച്ചുകൂടെ വേണം. ഞങ്ങളുടെ പോട്ട് മിക്സ് തീർന്നു പോയി, നോക്കട്ടെ ഉണ്ടോന്ന്. ഇനി ഇതിനകത്തൂടെ ബൾബ് വെച്ചിട്ട് കുറച്ച് പോട്ട് മിക്സ് കൂടെ എടുത്ത് മേളിലോട്ടിരുന്ന് ഇട്ടാൽ പണി തീരും. ഇന്ന് നല്ല കാലാവസ്ഥയാട്ടോ. ഞങ്ങൾ അകത്തിരുന്നപ്പോൾ ഓർത്തു ഭയങ്കര തണുപ്പാന്ന്, ഞാൻ തൊപ്പിയൊക്കെ വെച്ച് ഇറങ്ങിയതാ. പക്ഷേ പുറത്ത് ചെറിയൊരു കാറ്റുണ്ടാകുമ്പം തണുപ്പുണ്ട്, അല്ലെങ്കിൽ നല്ല നല്ല ചൂടിപ്പോൾ പുറത്തൊക്കെ നല്ല ചൂടടിച്ചിട്ട് നല്ല പൊള്ളുന്നുണ്ട്. നല്ല കാലാവസ്ഥ. ഇത് സാധാരണ കാൻബറയിൽ ഇങ്ങനെയാണ്, തണുപ്പാണെങ്കിലും മൈനസൊക്കെ ഏർലി മോർണിംഗിലൊക്കെ കാണുമെങ്കിലും നല്ല വെയിലും തുണിയൊക്കെ ഉണങ്ങുന്ന ഒരുതരം കാലാവസ്ഥയായിരുന്നു കഴിഞ്ഞ വർഷം വരെ. ഇപ്രാവശ്യം കുറച്ച് വെറ്റായിട്ട് മഴയും തണുപ്പും ഒക്കെ ആയിട്ടൊരു ഇച്ചിരി തണുപ്പ് കൂടുതലാണ് ഇപ്രാവശ്യം. ഇതൊരു ഏകദേശം ഒരു അകലം വരുന്ന രീതിയിൽ ഞങ്ങൾ ചെറിയൊന്ന് മണ്ണ് മാറ്റിയിട്ട് അതിനകത്തോട്ട് വെക്കാമെന്ന് ഓർത്തു. ഇതിപ്പോൾ ഞങ്ങൾ എന്താ ഈ കുറച്ച് നല്ല ബൾബ് അല്ലാത്തതൊക്കെ 2 ബൾബ് വെക്കാമെന്ന് വിചാരിച്ചു. ഉണ്ട്, ഒരെണ്ണത്തിൽ 4 ബൾബ്. അതങ്ങനെ തന്നെ വെക്കണോ? ഇതൊക്കെ ചുക്കി ചുളുങ്ങിയത്, ഇതൊന്നും കിളുക്കുമെന്ന് തോന്നില്ല. അതിൻ്റെ കൂടെ ഒരെണ്ണോടെ വെക്കുക.
കുറച്ച് ഇങ്ങോട്ട് ഇങ്ങോട്ട് തട്ടിട്ടെ. ഇത് നല്ല, ഇത് പക്ഷെ ഡാഫോഡിലാണ്. ഇതിനകത്ത് പകുതി കൂടുതൽ പോകും, പകുതിയല്ല കുറേ പോകും. പിന്നെ കുറേ കിളുക്കത്തില്ല. ഈ പറിക്കാൻ പോകുന്നത്
ഒരു വർഷം പല വെറൈറ്റി കളറുകൾ.
നമുക്ക് കളറുകൾ അറിയത്തില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വിചാരിച്ചാ, ഇതിപ്പം രണ്ടാമത്തെ പ്രാവശ്യം ഞങ്ങൾ ബൾബ് എടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യം പോയപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇനി അടുത്ത പ്രാവശ്യം വരുമ്പം ഈ കളറെല്ലാം നോക്കി വെച്ചിട്ട് വേണം വരാനായിട്ടെന്നൊക്കെ. പക്ഷേ
അവിടെ ചെന്ന് കഴിയുമ്പോൾ ഞാനാ കരിമ്പിൻ കാട്ടിൽ കയറിയ പോലെ.
ഇപ്രാവശ്യം ഇച്ച തന്നെയല്ലേ പോയെ. ഇത് കണ്ടോ മൊത്തം പോയി. ഇപ്രാവശ്യം ഇവര്
അതിൻ്റെ ഒരു
നമ്മൾ ഇട്ടില്ലേ, ഇത് കണ്ടോ മൊത്തം പോയി.
അതൊക്കെ വെക്കണ്ട, അത് സൈഡിലോട്ട്
വെക്കണോ ചുമ്മാ? അഥവാ ഉണ്ടായാലോ സൈഡിലോട്ടിരിക്കട്ടെ.
ഇത് കിളുക്കുന്നുണ്ട്.
അത് പക്ഷെ ചെറിയ ഇത് ഇട്ടോ. അടുത്ത് വന്നോ? ഇപ്രാവശ്യം അറിയാം കൃത്യമായിട്ട് ഇത് പറിക്കുന്നത് കൊണ്ട് വല്ല ലാഭമുണ്ടോ എന്നുള്ളത്. കാരണം ഇതിൻ്റെ ബൾബ് അല്ലാതെ മേടിക്കാനായിട്ട് ഭയങ്കര വിലയാ. ഒരു നാലോ അഞ്ചോ ഇത് ഒരു ബൾബിനാ പൈസ. ഇപ്രാവശ്യം ഇത് കിളുത്ത് വരുവാണെങ്കിൽ ഇതിൻ്റെ ചുറ്റും വേറെ ചെടികളൊക്കെ വെച്ച് കുറച്ച് ഭംഗിയാക്കണം. കിളുത്ത് വന്നില്ലെങ്കിൽ ഈ സ്ഥലം തന്നെ ഉപയോഗിക്കാം, വേറെ ചെടികൾ വയ്ക്കാം. ചെടി തോന്നും ഓ ഇത്രയും മണ്ണുള്ളോ എന്ന് വിചാരിച്ച് ചെടി ഇങ്ങനെ വിഷമിച്ചിരിക്കും. അപ്പൊ കാണാം നമ്മൾ കൊണ്ട് കുറച്ചുകൂടെ മണ്ണിട്ട് കൊടുക്കും. അത്രയില് എന്നാലും ഈ മേളിൽ നിൽക്കുന്നവർക്കൊരു സന്തോഷമാകത്തില്ലേ? ഈ പാവമൊക്കെ ഇവർക്ക് ഓരോ വീടുകളിൽ കൊണ്ട് ഇതുപോലെ വെച്ചൂടെ അല്ലേ? നമ്മുടെ വീടുകളിലൊക്കെ ഇങ്ങനെ സെലക്റ്റഡ് വീടുകളിലൊക്കെ
എന്തിന്
ഇവർക്ക് ഇവരുടെ ക്യാൻബറ ഭംഗി വേണമെന്നുണ്ടെങ്കിൽ. അപ്പം അങ്ങനെ നമ്മൾ എല്ലാ ബൾബും നട്ടു.
കുറച്ചുകൂടെ പോട്ടിങ്
അതെ, കുറച്ചുകൂടെ പോട്ട് മിക്സ് ഇതിൻ്റെ മേളിൽ കൂടി ഇടണം. പിന്നെ ബാക്കിയുള്ള ബൾബുകൾ ഞങ്ങൾ ഈ രണ്ട് ചട്ടിയിലോട്ടാക്കാൻ പോവാം. എന്നിട്ട് നമ്മൾ ഇവിടെ ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ഇതെല്ലാം ഇങ്ങനെ കിളുത്ത് കയറി വരും. ഈ രണ്ട് ചട്ടി ഇങ്ങനെ, പിന്നെ ഇവിടെ മുകളിൽ നമ്മൾ പൂന്തോട്ടമാക്കും. ഏ എല്ലാ പ്രാവശ്യവും ഇവിടെ വലിയ പൂന്തോട്ടമാക്കണമെന്നൊക്കെയാ പ്ലാൻ, പക്ഷെ നടന്നില്ല ഇതുവരെ. പ്രാവശ്യയിലും കുറച്ചൊരു വൃത്തിയിൽ ഒരു ചെറിയൊരു പൂന്തോട്ടം ഉണ്ടാക്കണം. ബാക്കി ബൾബ് ആ ചട്ടിയിലൂടെ ആക്കട്ടെ. ആ അമ്മച്ചി നോക്കി നിൽക്കുക. അപ്പുറത്തെ അമ്മച്ചി, അമ്മച്ചി കാണുക എന്തൊക്കെ എന്ത് തേങ്ങ ചെയ്തേന്ന്. ഇതാദ്യം നമ്മൾ നോക്കണം. എനിക്ക് എത്ര അപ്പുറത്തെ റോഡിൽ വെള്ളം ഒഴിക്കാതെ വെച്ചിട്ട്. ഇതാ ഇതിനകത്ത് ബെറ്റർ വൺ ഷവറ്.
വെള്ളത്തിന് ഭയങ്കര ഫോഴ്സാണ്.
ചോറൊക്കെ പറഞ്ഞാലേ കേൾക്കത്തുള്ളൂ.
എന്ത് വെള്ളത്തിന് ഫോഴ്സാണ്.
പറ. യോ ഇതൊക്കെ ഇല്ലേ? ഇനി നമ്മൾ ഫുള്ള് നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണേ. ഇച്ച ഏതൊക്കെ ദിവസം വെള്ളം ഒഴിക്കും, ഞാൻ ഏതൊക്കെ ദിവസം വെള്ളം ഒഴിക്കും. ഇവിടെ ഫുള്ള് ഈ ഒരു വേലി ചുറ്റും നമ്മൾ ഇത് വെച്ചിട്ടുണ്ടേ, തുളി ബൾബ്. അത് കഴിഞ്ഞിട്ട് അങ്ങേ വർഷം വെച്ചതാ. അത് പാവം ഇപ്പം കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി അത് കിളുത്ത് വരും. കാരണം അത് കൊട്ടത്തറയിലാണ് വെച്ചേക്കുന്നത്. അവിടെ പോട്ട് മിക്സും ഇല്ല, ഒന്നുമില്ല. അവിടെ ഒന്ന് കുഴിച്ചു നോക്കിയാലോ വെച്ചാൽ അതുകൂടെ എടുത്ത് ഇങ്ങോട്ട് വെക്കായിരുന്നു. ഇച്ചോ ഉയ്യോ കിളുത്ത് വരുന്നോ? ഇല്ല, അവിടെ എല്ലാം ഉണ്ട്. പക്ഷേ വെള്ളം ഒഴിക്കാത്തത് കൊണ്ടും പിന്നെ അത് തറ നല്ല അല്ലാത്തത്, മണ്ണ് നല്ല അല്ലാത്തത് കൊണ്ടൊക്കെ ഒരു 4-5 എണ്ണം കഴിഞ്ഞ പ്രാവശ്യം പൂത്തായിരുന്നു. ഫുള്ള് നിരത്തി വെച്ചേക്കുക. ഇതുപോലെ ഞങ്ങൾ എന്താ ഒരു ചാക്ക് കഴിഞ്ഞ അങ്ങേ പ്രാവശ്യം പറിച്ച ബൾബാ അവിടെ വെച്ചേക്കുന്നത്. അതുപോലെ ആയി പോവോ ഇത്? എന്നാ ഇങ്ങനെ അവിടെ ഒന്ന് കുഴിച്ചു നോക്കായിരുന്നു. ഞാൻ അവിടെ ഒന്ന് കുഴിച്ചു നോക്കുന്നുണ്ട്. കുഞ്ഞു കുഞ്ഞിതല്ല, വലുത് കിട്ടും വെച്ചാ. ഈ ബൾബ് നമുക്കെടുത്ത് പോട്ടിൽ വയ്ക്കാം. നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കാരണം ഇനി തണുപ്പ് കാരണം പുറത്തോട്ട് ഇറങ്ങുന്ന എന്താണെന്നറിയത്തില്ല. അപ്പോൾ ഇനി ഞങ്ങൾ ഈ പോട്ടിലോട്ട് ആക്കാൻ പോകട്ടോ. 2 പോട്ടിലാക്കാനാണ്, അതിനുള്ള ബൾബ് ഇരിപ്പുണ്ട്. ദേ ഇവിടെയൊക്കെയാണ് നമ്മുടെ ബൾബുള്ളത്. അല്ല, അമ്മൂസിനെ ഡെലിവറി ആയി കിടന്നപ്പോഴാണ് ഇച്ച ഞാൻ ആ റൂമിൽ നിന്ന് ഞാൻ നോക്കിയപ്പോൾ ഇവിടെ എല്ലാം നടന്ന് കുഴിച്ച് ഇച്ച തന്നെ എല്ലാം കുഴിച്ചു വെച്ചു. ആ ഒരു 4-5 പൂവുണ്ടായി. കഴിഞ്ഞ പ്രാവശ്യം ഒരു വൈറ്റ്, ഒരു പിങ്ക്. ദേ കുഞ്ഞു ബൾബാട്ടോ. ഇതൊക്കെ ഉണ്ടാവോ? ഇത് ആക്ച്വലി മുളയ്ക്കാൻ തുടങ്ങി കേട്ടോ. ഇത് താമസിച്ചു ഞങ്ങള്. ഇത് താമസിച്ച് ഇനിയിപ്പം ഇത് കിളുത്തില്ലെങ്കിൽ നമ്മൾ ഓർക്കും ഇത് താമസിച്ചു വെച്ചോണ്ടാന്ന് പറഞ്ഞിട്ട് പിന്നെയും ഞങ്ങൾ പോയി ഫ്ലോറിയയിൽ പോയി കുഴിച്ചോണ്ട് വരും. ഭയങ്കര കഷ്ടപ്പാടാ കേട്ടോ ഫ്ലോറിയഡിൽ കുഴിച്ചെടുപ്പ്. നമ്മളോർക്കും ഇപ്പം കിട്ടുമെന്ന്. ഒരെണ്ണത്തിൽ പിടിച്ച് വലിക്കുമ്പോഴത്തേക്കും പടയെന്ന് പറഞ്ഞതിൻ്റെ ഇത് മാത്രം പൊട്ടി വരും.
ഇവിടെ എല്ലാം നട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇവിടുന്ന് ഇപ്പോൾ രണ്ട് വളരെ ചെറിയ ബൾബാ ഇപ്പോൾ കിട്ടിയത്. റോഡ് പണിക്കാരനാ മറ്റേ ഇല്ല, ഇത് ക്ലീനിങ്, എന്താ ഓട ക്ലീനിങ്ങാ. എത്ര രൂപ ഇട്ട് വെച്ചാ ഈ പണിക്ക്? കേട്ടില്ല. സാമൂഹ്യ പ്രതിബദ്ധത ഉള്ളവരായിരിക്കണോ?
ഇതെല്ലാം കൂടെ
മതി, നമുക്ക് ചട്ടിയുടെ അടിയിലിടാം, നല്ല സൂപ്പറാവും, കമ്പോസ്റ്റ് ആവും. ഇത് നമ്മുടെ കമ്പോസ്റ്റാ. ഇത് ഞാൻ ഈ ചട്ടി തന്നെ, ഈ വലിയ ഇതിനകത്ത് തന്നെ, എന്താ ഈ പോട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. ഇത് നന്നായിട്ടായിട്ടുണ്ട്. പക്ഷെ കഴിഞ്ഞ ദിവസം വെള്ളം നനഞ്ഞതിൻ്റെ ഒരു കുഴപ്പം മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ഇത് നല്ല പൊടി പൊടിയായിട്ട് ഇരിക്കേണ്ടതാണ്. ഇതിപ്പം വെള്ളം നനഞ്ഞിട്ട് ഇച്ചിരി കട്ടിയായിട്ടുണ്ട് എൻ്റെ അമ്മേ. അത് ഇച്ചാടെ ചട്ടി, ഇത് എൻ്റെ ചട്ടി. പേരെഴുതിയേക്കാം.
അതല്ലെങ്കിൽ.
അങ്ങനെ വെക്കില്ല. നമ്മുടെ നല്ല ബൾബൊക്കെ ഇച്ചാടെ ചട്ടി. അത് കള്ളക്കളിയാണേ. ഇച്ചിരി ഞാൻ ഇച്ചിരി ഫെർട്ടിലൈസർ ഇട്ടാലോ. ഓ, ഈ വെയില്. Thank you. അപ്പോൾ ഞങ്ങൾ 3 സ്ഥലത്തായിട്ട് തുളിപ്പ് ബൾബ് കുഴിച്ചു വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളും ഒക്കെ, ഇത് കിളുത്ത് വന്നോ, എന്തായി, പൂത്തോ എന്നൊക്കെയുള്ളതിൻ്റെ അപ്ഡേറ്റൊക്കെ വരും വീഡിയോയിൽ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോയിൽ കാണാം. Thank you. Bye bye പറ. ഇതിന് വെള്ളം ഒഴിച്ചില്ല. അയ്യോ, നിർത്തിയായിരുന്നു. ഞാനാണോ നിർത്തിയത്?
ബാക്കി ബൾബ് മറ്റേ ആ പോട്ടിൽ കുഴിച്ച് വെക്കണം.